മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കേരള സഭയുടെ മദ്യലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സൂനഹദോസിന്റെ പ്രമാണരേഖകളിൽ ഏഴാം കൂടി വിചാരം പതിനാറാമത്തെ നമ്പറിൽ സഭാപിതാക്കന്മാരുടെ ഈ വിഷയത്തിലുള്ള താല്പര്യം, ഈ വിപത്തിനെതിരെയുള്ള ഉത്കണ്ഠകൾ എല്ലാം പ്രകടമാണ്. അത് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നസ്രാണികളുടെ അങ്ങാടികളിൽ ഹമറാവാണിഭം പാടില്ല. പാശ്ചാത്യ ശക്തികൾ വന്ന് വിദേശ മദ്യ സൽക്കാരം വിതരണം ഇവിടെ പ്രചരിപ്പിക്കുന്ന കാലത്ത് സഭാ നേതൃത്വം അതിൽ പതിയിരിക്കുന്ന വലിയ അപകടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സൂനഹദോസിലെ പിതാക്കന്മാർ ഇപ്രകാരം ആലേഖനം ചെയ്തത്. മദ്യപാനികൾക്കും മദ്യ മുതലാളിമാർക്കും മദ്യ വ്യാപാര മേഖലയിലുള്ള ജീവനക്കാർക്കുമെല്ലാം മേൽപ്പട്ടക്കാർ നിർദ്ദേശം കൊടുക്കണമെന്നും അവരെയെല്ലാം പിന്തിരിയാൻ വേണ്ടി പ്രേരിപ്പിക്കണമെന്നും അവർക്ക് പ്രായശ്ചിത്തം കൽപ്പിക്കണം, വേണ്ടി വന്നാൽ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണം, മറ്റു മാർഗങ്ങളില്ലാതെ വന്നാൽ ഇക്കൂട്ടർക്ക് മഹറോൻ ശിക്ഷ വരെ കൊടുക്കണം എന്ന് വരെ ഉദയംപേരൂർ സൂനഹദോസിലെ പ്രമാണരേഖയിൽ നമ്മൾ ഇന്നും വായിക്കുന്നു. ഈ സൂനഹദോസിന്റെ ചുവട് പിടിച്ചാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ തൃശൂർ വികാരിയാത്തിന്റെ മെത്രാനായി, പ്രഥമ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട അഡോൾഫ് എഡ്വിൻ മെഡലിക്കോട്ട് പിതാവ് തന്റെ അജപാലന ശുശ്രൂഷയുടെ നാലാം വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് മീനമാസത്തിൽ ഒരു പ്രത്യേക ഇടയലേഖനം എഴുതുകയുണ്ടായി. അതിൽ മദ്യപാനികളായ വ്യക്തികൾ, മദ്യ വിതരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാർ, അബ്കാരി മുതലാളിമാർ മുതലായവരുടെ സാന്നിധ്യം തൻ്റെ സമുദായത്തിലുള്ളത് തൻ്റെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു എന്നുള്ള ആമുഖക്കുറിപ്പോടുകൂടിയാണ് ആ ഇടയലേഖനം ആരംഭിക്കുന്നത് തന്നെ. ഇത്തരം വ്യക്തികൾ ചെയ്യുന്നത് അധാർമികമാണ്, ക്രൈസ്തവ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ഇവരൊക്കെ അവരവരുടെ പള്ളി യോഗങ്ങളിൽ മാപ്പ് പറയണമെന്നും ഇവരിൽ നിന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ന്യായമായ പിഴ വസൂലാക്കണമെന്നും അവരതിനൊന്നും കൂട്ടാക്കുന്നില്ല, സഹകരിക്കുന്നില്ല എന്ന് വരികിൽ അവർക്കെതിരെ വിലക്കുകൾ ഏർപ്പെടുത്തണം എന്നും കൂടി മെഡലിക്കോട്ട് മെത്രാന്റെ ഇടയലേഖനത്തിലുണ്ട്.
ഇരിഞ്ഞാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാനായ മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവ് ആ രൂപതയിൽ മദ്യവിരുദ്ധ സമിതിക്ക് തുടക്കം കുറിക്കുന്ന അവസരത്തിൽ ഒരു പ്രത്യേകമായ ഇടയലേഖനം വിരചിച്ച് വിളംബരപ്പെടുത്തി. ഇരിഞ്ഞാലക്കുട രൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും മുൻപാകെ ഞായറാഴ്ചകളിൽ വികാരിയച്ചന്മാർ വായിച്ച് വിശദീകരിച്ച് കൊടുക്കണമെന്നുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് ആ ഇടയലേഖനം വിളംബരപ്പെടുത്തിയത്. മദ്യാസക്തരായ വ്യക്തികൾ പിന്തിരിയണം, മദ്യ മുതലാളിമാർ ആ മേഖല വിട്ടൊഴിയണം, ആ മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളും മറ്റ് ഉപജീവന മാർഗം കണ്ടെത്തണം എന്നൊക്കെ പിതാവ് എഴുതി വെച്ചിരുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തോട് ഏറ്റവും അടുത്തുള്ള സഭയുടെ ഔദ്യോഗികമായ ഒരു പ്രബോധനം നാം കണ്ടെത്തുന്നത് അഭിവന്ദ്യ മാർ ജേക്കബ് thoonkuzhi pithaave ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി പ്രസിദ്ധീകരിച്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക സർക്കുലറിലാണ്. തൃശൂർ അതിരൂപതയിൽ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സ്ഥാപിച്ച ആ പിതാവ് ആ സംഘടനയോട് രൂപതയിലെ മുഴുവൻ ജനവിഭാഗങ്ങളും സഹകരിച്ചുകൊണ്ട് ചേർന്ന് നിൽക്കണമെന്നുള്ള സതുദ്ദേശം കൊണ്ട് പ്രേരിതനായി പിതാവ് പ്രസിദ്ധീകരിച്ച സർക്കുലർ അതിൻ്റെ കാലിക പ്രസക്തി പരിഗണിച്ചുകൊണ്ടും പത്തു കൊല്ലം തൃശ്ശൂരിൽ അജപാലന ശുശ്രൂഷ ചെയ്ത ആ വന്ദ്യ ശ്രേഷ്ഠ ഇടയന്റെ കബറടക്ക ശുശ്രൂഷ ഇന്ന് കോഴിക്കോട് സംഭവിക്കുകയാണ് എന്നുള്ളതും കൂടി പരിഗണിച്ചുകൊണ്ട് ആ പിതാവിനോട് തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതിക്കുള്ള കടപ്പാടിന്റെ പ്രതീകം എന്നതുപോലെ സ്ഥാപക പിതാവിനോടുള്ള ആദരാഞ്ജലികൾ എന്ന നിലയ്ക്ക് ആ സർക്കുലർ ഒരു തവണ ഞാൻ വായിക്കുകയാണ്. തൃശ്ശൂരിൽ പത്ത് കൊല്ലം ശുശ്രൂഷ ചെയ്ത കാലം ചെയ്ത മാർ ജേക്കബ് thoonkuzhi pithaave താനിവിടെ ചാർജ് എടുത്ത അതേ വർഷം തന്നെ മദ്യവിരുദ്ധ സമിതി സ്ഥാപിച്ച അവസരത്തിൽ ഇടവകകളിലെ വികാരിമാര് വിക വിശ്വാസികൾക്ക് മുൻപാകെ കുർബാന മധ്യേ വായിച്ച് വിശദീകരിച്ച് കൊടുക്കണം എന്നുള്ള അടിക്കുറിപ്പോടുകൂടി തയ്യാറാക്കിയ സർക്കുലർ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് മദ്യപാനാസക്തി. സമൂഹത്തിൽ സമാധാനം തകർക്കുന്ന, കുടുംബ ബന്ധങ്ങൾ ശിഥിലപ്പെടുത്തുന്ന, വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന ഈ പ്രവണത വർദ്ധിച്ചു വരുന്നതിൽ മനുഷ്യ സ്നേഹികൾക്കെല്ലാം കടുത്ത ഉത്കണ്ഠയുണ്ട്. വാഹന അപകടങ്ങൾ, അടിപിടി കേസുകൾ, കുടുംബ തകർച്ചകൾ, രോഗപശ്ചാത്തലം മുതലായവ ശ്രദ്ധിച്ചാൽ മദ്യാസക്തിയുടെ സ്വാധീനം ഏതൊരാൾക്കും പ്രകടമായി കാണാം. സദ്യ ഹൃദ്യമാകണമെങ്കിൽ മദ്യം കൂടി വേണം എന്ന സ്ഥിതിയായി. സ്റ്റാറ്റസ് സിമ്പിൾ ആയി തീർന്നിരിക്കുകയാണ് മദ്യപാനം. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാൾക്കും ഈ സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ ഏതാനും പ്രായോഗിക നിർദ്ദേശങ്ങൾ ഞാൻ സമർപ്പിക്കട്ടെ. ഒന്ന്, മദ്യവിമുക്തമായ ഒരു സമൂഹം ലക്ഷ്യമാക്കി മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മുടെ അതിരൂപതയിൽ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെ യൂണിറ്റുകൾക്ക് ഇടവകകളിൽ രൂപം കൊടുക്കുക. രണ്ട്, വിവാഹം, തിരുനാൾ തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ മദ്യസേവ പാടില്ലെന്ന് വിശ്വാസികളെ ബോധ്യപ്പെടുത്തുക. മൂന്ന്, കുടുംബ സമ്മേളനങ്ങളിലും സംഘടനാ സഭാ യോഗങ്ങളിലും മറ്റും മദ്യം, മയക്കുവസ്തുക്കൾ മുതലായവയുടെ മാരക പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക. നാല്, ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ പള്ളി കമ്മിറ്റി, സംഘടനാ നേതൃത്വം തുടങ്ങിയ വേദികളിൽ മദ്യപന്മാരായവർക്ക് അയോഗ്യത കൽപ്പിക്കുക. അഞ്ച്, പൊതുപ്രവർത്തനങ്ങളിൽ മദ്യമുതലാളിമാരുടെ ഔദാര്യം സ്വീകരിക്കാതിരിക്കുക. അത് അമ്മ പെങ്ങന്മാരുടെ കണ്ണീരിൽ കുതിർന്ന രക്തത്തിന്റെ വിലയത്രേ.
ആറ്, മദ്യപാനികളെ പിന്തിരിപ്പിക്കാനും പുനരധിവസിപ്പിക്കാനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. തൃശൂർ അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്ന് പ്രത്യേകം താൽപ്പര്യപ്പെടുന്നു. സ്നേഹത്തോടെ യേശുവിൽ മാർ ജേക്കബ് തൂങ്കുഴി, തൃശൂർ അതിരൂപത മെത്രാപോലീത്ത. സ്നേഹമുള്ളവരെ, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് കൊല ചെയ്യപ്പെട്ടപ്പോൾ ഈ ദുഃഖവാർത്ത ലോകത്തെ അറിയിച്ചത് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അവർകളാണ്. നമ്മുടെ ദീപം അണഞ്ഞുപോയി. പക്ഷെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഓർമ്മകൾ മങ്ങിപ്പോവില്ല. രാഷ്ട്രപിതാവിനോടുള്ള നമ്മുടെ സ്നേഹാദരം, അദ്ദേഹം ഏത് ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചാണോ ജീവിച്ചത്, ഏതെല്ലാം മൂല്യങ്ങൾക്ക് വേണ്ടിയാണോ അദ്ദേഹം നിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ടത്, അതേ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തി അവ പാലിച്ച് അവ സാക്ഷ്യപ്പെടുത്തി ജീവിച്ചുകൊണ്ട് ഗാന്ധിജിയോടുള്ള നമ്മുടെ സ്നേഹാദരം നമുക്ക് പ്രകടിപ്പിക്കാം എന്ന് ജവഹർലാൽ നെഹ്റു ഓർമ്മപ്പെടുത്തിയിരുന്നു. മദ്യവിരുദ്ധ സമിതിയുടെ സ്ഥാപക പിതാവ് ജേക്കബ് തൂങ്കുഴി അവർകൾ ഇതാ ഓർമ്മയായി. വിളക്കുമാടത്തെ വിളക്ക് അണഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇനി ചലിക്കില്ല, അധരം അനങ്ങില്ല. ഈ സർക്കുലറിലൂടെ പിതാവ് വിഭാവനം ചെയ്ത ഒട്ടേറെ കാര്യങ്ങളിൽ പലതും പൂർണ്ണമായി വിജയകരമായി നടപ്പിലായിട്ടില്ല എന്ന് നമുക്കറിയാം. പിതാവ് നമ്മളോട് പൊറുക്കട്ടെ. വരുന്ന ആളുകളിൽ അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ അധരങ്ങളായി, കൈകളായി, കാലുകളായി പിതാവിൻ്റെ സുന്ദര സ്വപ്നമായിരുന്ന മദ്യവിമുക്തമായ ഒരു സഭയും സമൂഹവും സംജാതമാക്കാൻ നമുക്കെല്ലാവർക്കും അണിനിരക്കാം, ഒത്തൊരുമിച്ച് പടപൊരുതാം. ദൈവപിതാവ് അതിനുള്ള ആയുരാരോഗ്യങ്ങളെല്ലാം നമുക്ക് നൽകട്ടെ. അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവിന് ആദരാഞ്ജലികളും പ്രാർത്ഥന പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.